ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. Amor Live Media യുടെ കൊലോ ഹായൊ ജീവധ്വനി എന്നുള്ള വചനധ്യാനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പരിശുദ്ധ സഭയുടെ ആരാധനാ വർഷത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. സക്കറിയ പുരോഹിതനോടുള്ള അറിയിപ്പിനെ അനുസ്മരിക്കുന്ന ഞായറാഴ്ച. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, സഭയുടെ ആരാധനാ വർഷത്തെ പല കാലഘട്ടങ്ങളായി തിരിക്കുമ്പോൾ ഈ കാലഘട്ടം യേശുതമ്പുരാൻ്റെ ജനന പെരുന്നാളിനെ ലക്ഷ്യമാക്കി തീർത്ഥാടനം നടത്തുന്ന ഒരു കാലഘട്ടമാണ്. അതിനുവേണ്ടി ഓരോ ആഴ്ചയിലും ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന വേദഭാഗങ്ങളും അപ്രകാരം നമ്മുടെ ഉള്ളിൽ യേശുതമ്പുരാൻ വന്ന് പിറക്കുന്നതിനു വേണ്ടി ഒരുങ്ങുന്നതിന് വേണ്ടി ക്രമീകരിക്കുന്ന വേദഭാഗങ്ങൾ. അപ്രകാരം ഒരു വേദഭാഗമാണ് ഈ ആഴ്ചത്തെ വേദഭാഗവും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വേദഭാഗങ്ങളാണ്. അത് തുടങ്ങുന്നത് ഇപ്രകാരമാണ്: ശ്രീമാനായ തെയോഫിലോസെ. തെയോഫിലോസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തെയോഫിലോസ്, ദൈവസ്നേഹിയായ മനുഷ്യൻ, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ഒരു മനുഷ്യനെ ആണ് ഈ വേദഭാഗം അല്ലെങ്കിൽ ഈ സുവിശേഷകൻ അഭിസംബോധന ചെയ്യുന്നത്. നമ്മൾക്കിന്ന് പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് താല്പര്യമുണ്ടായിട്ടും പല പ്രവർത്തനങ്ങൾ ചെയ്യുവാനും നമ്മൾ ഈ സ്ക്രീനിൽ തന്നെ പല കാര്യങ്ങൾ കാണുവാനുള്ള സാധ്യതകളുണ്ടായിട്ടും നമ്മളതെല്ലാം മാറ്റിവെച്ച് ഈ വചനം കേൾക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹമാണ്. യേശുതമ്പുരാൻ പറയുന്നു, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കൽ കടന്നു വരുവാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ ദൈവ സ്നേഹനിമിത്തമാണ് നമ്മൾ ഇന്നിവിടെ കടന്നു വന്ന് ഈ വചനം കേൾക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകതയായി വേദപണ്ഡിതന്മാർ പറയുന്നത് അശരണതയും സമൂഹത്തിൽ തള്ളപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സുവിശേഷമായിട്ടാണ്. അപ്രകാരം ഒരു കുടുംബത്തെ തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നതും. കുഞ്ഞുങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായി, ദൈവിക അനുഗ്രഹത്തിൻ്റെ ഭാഗമായി കരുതുന്ന ഒരു സമൂഹത്തിൽ മക്കളില്ലാതെ ഇരിക്കുന്നത് ഒരു ദൈവ ശിക്ഷയായിട്ട് തന്നെ കാണുന്നൊരു സമൂഹം. ആ സമൂഹത്തിൽ മക്കളില്ലാതെ ജീവിക്കുന്ന ഒരു പുരോഹിതൻ്റെ കുടുംബം, സമൂഹത്തിൻ്റെ നിന്ദനങ്ങളും മറ്റുള്ളവരുടെ അപമാനങ്ങളും ഹൃദയത്തിൽ മനോവ്യസനവും എല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു പുരോഹിതൻ്റെ കുടുംബമാണ് ഇന്നത്തെ ചിന്താവിഷയം. ഈ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയ പ്രത്യേകതയും അവിടെ തന്നെ ഒറ്റ വാക്കിൽ വിവരിക്കുന്നുണ്ട്. അവിടെ യഹൂദ രാജാവായ ഹെറോദേസ് രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടമെന്ന്. ഹെറോദേസിനെ നമുക്കറിയാം, മഹാനായ ഹെറോദേസ് എന്നാണ് ചരിത്രകാരന്മാർ വിശേഷിക്കുന്നത്. അത് അദ്ദേഹം നീതിമാനായതുകൊണ്ടോ നന്മ പ്രവർത്തിച്ചതുകൊണ്ടോ അല്ല, തൻ്റെ രാജ്യത്വം നിലനിർത്തുവാൻ വേണ്ടി ഏത് ക്രൂരമായ വഴികളിലൂടെയും കുൽസിത ബുദ്ധിയിലൂടെയും തൻ്റെ രാജ്യത്വം നിലനിർത്തുന്ന ഒരു ഭരണാധികാരിയായിട്ടാണ് ഹെറോദോസിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് യേശുതമ്പുരാൻ്റെ ജനനത്തിൽ തൻ്റെ രാജ്യത്തിന് ഭീഷണി ഉണ്ടാകും എന്ന് തോന്നുമ്പോൾ തന്നെ 2 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും വധിക്കുവാൻ വേണ്ടി ഹെറോദോസ് കൽപ്പനയിടുന്നത്.
ഇത് ആ രാജ്യത്തിൻ്റെ ഓരോ അംഗങ്ങളുടെയും ജീവൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന സംഭവങ്ങളാണ്. ഈ കുടുംബത്തിൻ്റെ അനുഭവത്തെ രാഷ്ട്രീയമായി നോക്കിയാലും സാമൂഹികമായി നോക്കിയാലും മാനസികമായി നോക്കിയാലും ഏത് തലത്തിലൂടെ നോക്കിയാലും മനുഷ്യ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ഈ കുടുംബം വളരെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമാണ്. നമ്മുടെ ഉള്ളിലും പലപ്പോഴും കടന്നു വരുവാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, എന്തേ എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം കഷ്ടതകൾ? ഞാൻ ദൈവിക കാര്യങ്ങളിലെല്ലാം ആക്റ്റീവായിട്ട് നിൽക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്, വിശ്വാസത്തിലെല്ലാം മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു, ആരാധനാ കാര്യങ്ങളിലും ദേവാലയ കാര്യങ്ങളിലെല്ലാം വളരെ ആക്റ്റീവായിട്ട് നിന്നിട്ടും എന്തേ എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടതകളും വേദനകളും എല്ലാം കടന്നു വരുന്നത്? വീണ്ടും ഈ കാലഘട്ടത്തിൽ കടന്നു ചോദിക്കുന്ന അനേകർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ദൈവം ഈ കഷ്ടതകൾ ഈ ജനത്തിനുണ്ടാക്കുന്നു? ഈ കൊറോണയുടെ കാലത്ത് നിങ്ങളുടെ ദൈവം എവിടെ പോയി? നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് എന്തുകൊണ്ട് മറുപടി ലഭിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ. ഇപ്രകാരം ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഒരു കാരണമുണ്ട്. പ്രോസ്പിരിറ്റി ഗോസ്പൽ അല്ലെങ്കിൽ സമൃദ്ധിയുടെ സുവിശേഷം എന്നുള്ള പേരിൽ നമ്മുടെ താൽക്കാലിക ലാഭത്തിനു വേണ്ടി, താൽക്കാലിക അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി പറഞ്ഞു പഠിപ്പിച്ച, തെറ്റായി പഠിപ്പിച്ച ചില വ്യാഖ്യാന രീതികളുടെ സ്വാധീനമാണ് ഇപ്രകാരമുള്ള ചോദ്യങ്ങളും ഇപ്രകാരമുള്ള സംശയങ്ങളിലും നമ്മുടെ ഉള്ളിലേക്ക് ഉളവാക്കുവാനായിട്ട് കാരണമായി തീരുന്നത്. അപ്പോസ്തോലിക സഭയുടെ പാരമ്പര്യത്തിലും നമ്മുടെ പിതാക്കന്മാരുടെ പഠിപ്പിക്കലും ഒരിക്കലും ഒരിടത്ത് പോലും ക്രൂശിനെയോ സഹനങ്ങളെയോ മാറ്റി നിർത്തിയുള്ള ഒരു വിശ്വാസത്തിൻ്റെ പഠിപ്പിക്കലുകളോ ക്രിസ്തീയ ജീവിതമോ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. ക്രൂശിലൂടെ രക്ഷയും ക്രൂശെടുത്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുകയും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സഹനങ്ങളെ രക്ഷണ്യമാക്കി തീർക്കുന്ന അനുഭവങ്ങളുമാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതമെന്നാണ് പിതാക്കന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഭയുടെ ചരിത്രം പരിശോധിച്ചാലും സഭ വളർന്നിട്ടുള്ളത് ഒരിക്കലും ഒരു സമൃദ്ധിയുടെ കാലഘട്ടത്തിലല്ല. പിന്നെയോ പീഡനങ്ങളുടെ നടുവിൽ സഹദേന്മാരുടെ, മൗദ്യാനന്മാരുടെ, രക്തസാക്ഷികളുടെ എല്ലാം കഷ്ടതകളുടെയും സഹനങ്ങളും പേറിക്കൊണ്ടുള്ള ആ വിശ്വാസത്തിന് ആണ് ആ സഭയ്ക്ക് കരുത്തേകിയിട്ടുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ചരിത്രവും ഒട്ടും വിഭിന്നമല്ല. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ആ കഷ്ടതകളുടെ അനുഭവം, മരുഭൂമി അനുഭവം, പ്രവാസത്തിൻ്റെ അനുഭവം, അവിടെ ഉണ്ടായിട്ടുള്ള വിശ്വാസവുമാണ് അവർക്ക് കാനാൻ ദേശം സ്വന്തമാക്കുവാനായിട്ട് അവരെ സഹായിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായി സാധിക്കും. ഏത് പ്രതിസന്ധികളെയും യഹോവയിൽ ആശ്രയിച്ചുകൊണ്ട് അതിജീവിക്കുന്ന അനുഭവമാണ് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എന്ന് പറയുന്നത്. എൻ്റെ യഹോവയാൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയും ഈ കൊറോണയുടെ സാഹചര്യങ്ങളെയും എല്ലാം അതിജീവിക്കുവാനായി ചുവട് വെച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സക്കറിയ പുരോഹിതൻ്റെ ജീവിതത്തിലും ദൈവിക ദർശനം ലഭിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള നിമിഷങ്ങൾ, നീണ്ട കാലഘട്ടം, അത് പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാത്തൊരു കാലഘട്ടമാണ്. പ്രാർത്ഥിച്ചിട്ട് ദൈവം എവിടെയെന്ന് പോലും പോകുന്ന രീതിയിലുള്ള കഷ്ടങ്ങളുടെ സഹനങ്ങളുടെ കാലഘട്ടമാണ് പുരോഹിതൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുള്ളത്. ഗബ്രിയേൽ മാലാഖ സക്കറിയ പുരോഹിതനോട് പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നിനക്ക് ഒരു മകനെ പ്രസവിക്കും. അത് പ്രസന്റ് ടെൻസിൽ, വർത്തമാനകാലത്തിൽ പറയുന്ന വാക്കുകളാണ്. നിന്റെ പ്രാർത്ഥനകൾ മുൻപ് കേട്ടിരുന്നു, ആ പ്രാർത്ഥനകൾക്ക് ഒരിക്കലും ഒരു ശിക്ഷയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. സക്കറിയായുടെ അവിശ്വാസത്തെ മാറ്റുവാനുള്ളൊരു അടയാളമായിട്ട് വേണം നമ്മളിതിനെ മനസ്സിലാക്കുവാനായിട്ട്. ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ളത് ആ ചോദ്യത്തിന് ഉത്തരം ഇന്നത്തെ ലേഖനഭാഗം വായിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാകും. പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: വാഗ്ദത്തം കൃപ മൂലമായതിനാൽ വിശ്വാസത്താലാണ് അവകാശികളായിത്തീരുന്നത്. 18-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. സാറായുടെ ഗർഭപാത്രത്തിൽ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷയിച്ചു പോയില്ല. വിശ്വാസത്തിലൂടെ മാത്രമേ ഈ വാഗ്ദത്തം സ്വന്തമാക്കുവാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് സക്കറിയായ്ക്ക് വിശ്വാസമുണ്ടാകുവാൻ വേണ്ടി ഒരടയാളം അവിടെ നൽകുകയാണ്. ഒരു വിശ്വാസി എന്നാൽ ആരാണ്? വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ പോലെ വിശ്വാസത്തിൽ അടിയുറച്ചവരെയാണ് വിശ്വാസി എന്ന് വിളിക്കുന്നത്. അബ്രഹാമിൻ്റെ വിശ്വാസം എന്താണെന്നാണ് ലേഖനഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നത്. താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യാതൊരു സാഹചര്യവുമില്ലാത്ത സാഹചര്യത്തിലും യാതൊരു സാധ്യതയുമില്ലാത്ത സാഹചര്യത്തിലും അബ്രഹാമിൻ്റെ വിശ്വാസമാണ് ബഹുജാതികൾക്ക് പിതാവാക്കി അബ്രഹാമിനെ മാറ്റിയത് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്രകാരം ഒരു വിശ്വാസം സക്കറിയാവിന് ഉണ്ടെങ്കിൽ മാത്രമേ സക്കറിയാവിൻ്റെ ജീവിതത്തിലും തനിക്ക് ലഭിച്ച വാഗ്ദത്തം നിറവേറ്റുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ സക്കറിയായ്ക്ക് ഇപ്രകാരം ഒരു അടയാളം കൊടുക്കുവാനായിട്ട് ദൂതനിടയായി തീർന്നത്. അപ്പോൾ വിശ്വാസത്തിന് എത്രത്തോളം പ്രാധാന്യമെന്ന് നമുക്ക് തിരിച്ചറിയണം. അബ്രഹാമിനുണ്ടായിരുന്നതുപോലെ അടിയുറച്ചൊരു വിശ്വാസം സക്കറിയായ്ക്കുണ്ടെങ്കിൽ മാത്രമേ തനിക്ക് ലഭിച്ച വാഗ്ദത്തവും തൻ്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് സക്കറിയായ്ക്കും ഇപ്രകാരം ഒരു അടയാളം ദൂതനിലൂടെ നൽകുന്നത്. അനുഗ്രഹം സ്വീകരിക്കുവാൻ കാത്തിരുന്ന മടുത്ത, നമ്മെ അനുഗ്രഹിക്കുവാൻ വേണ്ടി കാത്തിരുന്ന ഒരു മടുത്ത ദൈവത്തെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുമോ?
നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി കാത്തിരുന്ന് മടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുമോ? വിശ്വാസത്തിലൂടെ മാത്രമേ ഇപ്രകാരമുള്ള അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് സക്കറിയയുടെ വായിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പുറപ്പെട്ടപ്പോൾ ദൂതൻ അവിടെ ശാസിക്കുന്നത്. വീണ്ടും ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, സക്കറിയയുടെ വായിൽ നിന്ന് അവിശ്വാസത്തിൻ്റെ വാക്കുകൾ വരുമ്പോൾ ദൈവദൂതൻ അവനെ ശാസിക്കുകയാണ്, നീ മൗനമായിരിക്കുക എന്നുള്ളത്. ഇത് നമ്മളോടും ഉള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. കുടുംബങ്ങളിൽ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാൻ ഇടയായിത്തീരരുത്. വിശ്വാസത്തിൻ്റെ വാക്കുകൾ മാത്രം ആവർത്തിച്ച് പറയുന്നവരായി തീരുവാനിടയാകണം. ഇതിലൂടെ സക്കറിയായെ പോലെയും എലിസബത്തിനെ പോലെയും ആ കുടുംബത്തിൽ അനുഗ്രഹം ലഭിച്ചതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും അനുഗ്രഹം സ്വീകരിക്കുവാൻ ഇടയായി തീരട്ടെ. അതിന് ഈ വചന കേൾവി നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
വേടന്റെ കെണിയിൽ നിന്നും മാരകമാം മാരിയിൽ നിന്നും നിന്നെ രക്ഷിക്കും, തൂവൽ കൊണ്ടു മറയ്ക്കും, ചിറകിൻ കീഴിൽ നിനക്കഭയമേകും. വിശ്വസ്തത കൊണ്ടു നിന്നെ കവചമണിക്കും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
ഭീകരത നിറഞ്ഞ രാത്രിയും പകൽ പറക്കും അസ്ത്രത്തെയും തെല്ലും ഭയം വേണ്ട കൂരിരുട്ടിനെയും നട്ടുച്ചയ്ക്കണയും വിനാശത്തെയും പേടിക്കേണ്ട, ദൈവം കൂടെയുണ്ട്.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. നിൻ പാർശ്വത്തിലായിരങ്ങൾ, വലം ഭാഗെ പതിനായിരങ്ങൾ മരിച്ചു വീണേക്കാം, ഭയപ്പെടേണ്ട നീ. അനർത്ഥങ്ങളൊന്നും നിന്നെ തൊടുകയില്ല. ദുഷ്ടന്റെ പ്രതിഫലം നീ കണ്ടിടും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
നിൻ വഴിയിൽ നിന്നെ കാത്തിടാൻ ദൂതരോടു കൽപ്പിച്ചിടും. നിന്റെ പാദങ്ങൾ കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും. അത്യുന്നതൻ നിന്നെ വഹിച്ചുകൊള്ളും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. സിംഹത്തെ ചവിട്ടിടിലും സർപ്പത്തെ മെതിച്ചിടിലും സ്നേഹത്തിൽ നീ എന്നോടൊട്ടി നിന്നതാൽ ഞാൻ നിന്നെ സംരക്ഷിക്കും. എൻ നാമത്താൽ നീ രക്ഷ നേടിടും. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
നീ എന്നെ വിളിച്ചിടുമ്പോൾ ഞാൻ നിനക്കുത്തരമേകും. കഷ്ടതകളിൽ ഞാൻ നിന്നോടു ചേർന്നു നിൽക്കും. ദീർഘായുസ്സേകി നിന്നെ തൃപ്തനാക്കും.
എന്റെ രക്ഷ നിന്നെ ഞാൻ കാട്ടിത്തരും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.